ഹലോ ഡിയർ സോൾസ്, ഇന്നത്തെ ടോപ്പിക്ക് മനസ്സിലായല്ലോ അല്ലേ? നിങ്ങളിൽ ഒരുപാട് പേരിപ്പോൾ separation സ്റ്റേജിലായിരിക്കും അല്ലേ? നിങ്ങൾ ഇത്രത്തോളം സ്നേഹത്തിലായിരുന്നിട്ട് പോലും നിങ്ങളുടെ DM നിങ്ങളെ വിട്ടിട്ട് പോയി. അത് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലേ? എന്നാൽ ഒരു സത്യം പറയട്ടെ, ശരിക്കും നിങ്ങൾ സെപ്പറേറ്റ് അല്ല. DM എന്ന വ്യക്തിയുടെ ശരീരം മാത്രമേ നിങ്ങളിൽ നിന്ന് അകന്നു പോയിട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ സോൾ ഇപ്പോഴും നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. അതുപോലെ നിങ്ങളുടെ സോളും അദ്ദേഹത്തിനോടൊപ്പവും ഉണ്ട്. ഇവിടെ രണ്ടാളുടെയും സോളുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്, ബട്ട് യൂണിയനിലല്ല. ശ്രദ്ധിക്കുക, ഇങ്ങനെ സോൾസ് കണക്റ്റഡ് ആയതുകൊണ്ടാണ് രണ്ടാൾക്കും എപ്പോഴും പരസ്പരം മറ്റേയാളുടെ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ DFന് ആ ചിന്തകളെ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം DF DM എന്ന വ്യക്തിയിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതുകൊണ്ടാണേ. പക്ഷേ DM ആ ചിന്തകളെ ഇഗ്നോർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം DM concentrate ചെയ്യുന്നത് അയാളുടെ റിയാലിറ്റിയെയും അയാളുടെ ജോബ്, വർക്ക് ഇതിലൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ട്വിൻ ഫ്ലെയിം ബന്ധത്തിൽ ട്വിൻ സോൾസ് തമ്മിൽ ഒരു separation അല്ലെന്ന്. അവരുടെ ശരീരം അകന്നു പോവായിരിക്കും, ബട്ട് അവരുടെ ആത്മാവുകൾ തമ്മിൽ കണക്റ്റഡ് ആണ്. പിന്നെ എന്തുകൊണ്ടാണ് അവരുടെ ശരീരങ്ങൾ തമ്മിൽ അകലുന്നത്? ഈ അകൽച്ച ഈ journey യിൽ ഡിവൈൻ പ്ലാൻ ചെയ്തു വെച്ച ഒന്നാണ്. അതുകൊണ്ട് തന്നെ DM DFൽ നിന്നും അകന്നു പോകാനുള്ള സാഹചര്യങ്ങൾ DMൻ്റെ ലൈഫിൽ ഡിവൈൻ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. DMനെ കൊണ്ട് അത് ചെയ്യിച്ചിരിക്കുകയും ചെയ്യും. മനസ്സിലായോ? DM അകന്നു പോകുന്നത് DFനോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. അങ്ങനെയാണ് തുടക്കത്തിൽ എല്ലാ DFസും ചിന്തിക്കുന്നത്. പിന്നീട് അവർക്കിത് മനസ്സിലാവുന്നൊരു കാര്യമാണ്. നമുക്കറിയാം, ഈ journey യുടെ ലക്ഷ്യം രണ്ട് ആത്മാക്കളുടെയും സോൾ ഗ്രോത്ത് ആണല്ലേ. സോ ഇവിടെ ഡിവൈൻ ഈ ഒരു separation കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആദ്യം DFൻ്റെ സോൾ ഗ്രോത്ത് ആണ്. അതായത് DMൻ്റെ അസാന്നിധ്യത്തിൽ DFന് സ്വയം സ്നേഹിക്കാനും വളരാനുമുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നത്. അതിനാണ് DMനെ DFൽ നിന്നും ആ ഡിവൈൻ ടൈം എത്തുമ്പോൾ അകറ്റുന്നത് ഡിവൈൻ. ഓക്കെ, ഈ separation ടൈമിൽ ചില DFs തൻ്റെ വർക്ക് ചെയ്യാതെ DMനെ തന്നെ ഓർത്തിരുന്ന് വിഷമിക്കും. ഒരു ട്രൂ DFന് ശരിക്കും അങ്ങനെ പറ്റുള്ളൂ. ഡിവൈൻ വീണ്ടും DMനെ അവരുടെ അടുത്തേക്ക് എത്തിക്കും, വീണ്ടും അകറ്റും, അടുത്ത സെപ്പറേഷനിലെങ്കിലും സെൽഫ് ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ DF സ്വയം വളരാനായിട്ട് DMനെ ഓർത്ത് വിഷമിക്കാതെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയാകുന്ന മനസ്സ് ഉണ്ടാകുന്നത് വരെ ഈ സെപ്പറേഷൻ്റെ എണ്ണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. അതായത് DM വന്നും പോയും നിൽക്കും. മനസ്സിലായോ? അപ്പോൾ DF വിചാരിച്ചാൽ separation ആ ഒരു സ്റ്റേജിൻ്റെ എണ്ണം കുറയ്ക്കാൻ പറ്റും. ആദ്യത്തെ separation പോട്ടെ, അതെല്ലാ DFസിനും കരയാനുള്ള സമയമായിട്ട് എടുക്കാം. ഇനി രണ്ടാമത്തെ separation time മുതലെങ്കിലും സ്വയം വളരാനായിട്ട്, സെൽഫ് ലവ് ചെയ്യാനായിട്ട് മനസ്സിനെ പ്രാപ്തമാക്കിയെടുത്താൽ മാത്രമേ DM-ൻ്റെ ശരീരവുമായുള്ള ആ ഒരു separation അവിടെ ഇല്ലാതാകുന്നുള്ളൂ. അതായത് DF എപ്പോഴാണോ തൻ്റെ DM-ലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന എനർജി എല്ലാം തിരിച്ചെടുത്ത് സെൽഫ് ലവ് ചെയ്യാൻ തുടങ്ങുന്നത്, അപ്പോൾ മാത്രമേ DM, DF ഈ രണ്ട് ശരീരങ്ങൾ തമ്മിലുള്ള ആ ഒരു separation അവസാനിക്കുന്നുള്ളൂ. DM DF-ലേക്ക് തിരിച്ചു വരുന്നുള്ളൂ. മനസ്സിലായോ? ഇപ്പോൾ DM വരുമ്പോൾ DF വീണ്ടും പഴയതുപോലെ DM-ലേക്ക് പോയാൽ പിന്നെയും DM ഓടും. അപ്പോൾ DF എന്ത് ചെയ്യണം? അപ്പോഴും സെൽഫ് ലവിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കണം. ഇനിയിപ്പോൾ ഒരു എന്തോ ഒരു എക്സാമ്പിൾ പറയുന്നത്, ഇതൊന്ന് കേട്ടെ. നിങ്ങൾക്ക് സൗരയൂഥം അറിയാലോ. സൗരയൂഥത്തിൽ സൂര്യൻ്റെ ചുറ്റും ഗ്രഹങ്ങൾ കറങ്ങുന്നത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ലേ? ഈ ഗ്രഹങ്ങൾക്ക് സഞ്ചരിക്കാനൊരു കറക്റ്റായിട്ടൊരു പാതയുണ്ടല്ലേ? ആ പാതയിൽ കൂടിയാണ് ഇവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്നറിയോ? അവർ ആ പാതയിൽ തന്നെ നിൽക്കാൻ കാരണം സൂര്യനും ഈ ഗ്രഹങ്ങൾക്കും ഇടയ്ക്കൊരു മാഗ്നറ്റിക് പുൾ, കാന്തികതയുണ്ട്. അതുകൊണ്ടാണ് ആ വഴിയിൽ നിന്ന് തെന്നിമാറി പോകാതെ അവിടെ തന്നെ നിന്ന് കറങ്ങുന്നത്. നമുക്കിവിടെ സൂര്യനെ സെൽഫ് ലവ് ചെയ്യുന്ന DF ആയിട്ട് കണക്കാക്കാം. അത് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു അല്ലേ? പിന്നെ സൂര്യനെ ചുറ്റും കറങ്ങുന്ന ഭൂമിയെ DM ആയിട്ടും കണക്കാക്കാം. DF self love ചെയ്തുകൊണ്ട് സൂര്യനെ പോലെ പ്രകാശിക്കുമ്പോൾ ആ പ്രകാശം DM-നും കിട്ടുമല്ലേ? മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ, ഈ journey യിലെ separation എന്നാൽ ശരിക്കും ഒരു separation അല്ല, അത് DF soul വളരാൻ വേണ്ടിയിട്ട് ഡിവൈൻ ഒരുക്കുന്ന ഒരു സാഹചര്യം മാത്രമാണ്. ഭൂമിയിലെ ഒരു ഇല്യൂഷൻ അല്ലെങ്കിൽ മായ മാത്രമാണ്. ഓക്കെ.